നമസ്കാരം, നയൻറ്റീസ് കപ്പിൾസിൻ്റെ പുതിയൊരു ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് എപ്പിസോഡ് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഹൗസിൽ നടന്ന കുറച്ച് ഇൻസിഡൻറ്റിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതിൻ പ്രകാരമാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. കാരണം ഇതിനോടകം തന്നെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ ഷാനവാസ് നെവിൻ ഇഷ്യൂ കുറച്ച് രൂക്ഷമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഷാനവാസ് ഇപ്പം ഹോസ്പിറ്റലിലാണ്. ഇപ്പം നിലവിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ന് ഷാനവാസിന് ഹൗസിനകത്ത് കയറാൻ പറ്റത്തില്ല. കാരണം ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരിക്കും ഇന്ന്. അത് ഓൾറെഡി ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വിഷയത്തിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് എൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അക്ബർ, ആര്യൻ, നെവിൻ ഈ ഒരു മൂവർ ചേർന്ന ഒരു ക്യാപ്റ്റൻ, ആ ഹൗസിലെ പുതിയ ക്യാപ്റ്റൻസ് ആണല്ലോ ഇവർ മൂന്ന് പേരും കൂടെ. ഇത് ബിഗ് ബോസ് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കൊടുത്തത് തന്നെ ഹൗസിൽ കണ്ടന്റ് ഉണ്ടാകാനെ കൊണ്ടാണ് മെയിൻലി. പക്ഷെങ്കിൽ കണ്ടന്റ് എന്നുള്ളതിനകത്ത് ഉപരി കണ്ടന്റ് കാണിക്കാനെ കൊണ്ട് ഇവർ നോക്കി ചെയ്യുന്നത് ആ ഹൗസിനകത്ത് നിലവിലിപ്പം വളരെ മോശമായിട്ടുള്ള രീതിയിലേക്കും പോകുന്നുണ്ട്. കാരണം ആകെ ഒമ്പത് പേരെ നിലവിലിപ്പോൾ ആ ഹൗസിനകത്തുള്ളൂ. ബിഗ് ബോസ് വീട്ടിൽ ഒമ്പത് പേരുള്ളതിനകത്ത് മൂന്ന് പേര് ക്യാപ്റ്റന്മാരാണ്, ബാക്കി ആറ് പേരാണ് അവിടെ മറ്റുള്ള ഹൗസ് മേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ടീം തിരിച്ചപ്പം ഈ ക്യാപ്റ്റന്മാരുടെ നിർബന്ധപ്രകാരം തന്നെയാണ് ഇവർ തന്നെയാണല്ലോ ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. ഈ ക്യാപ്റ്റന്മാർ തന്നെയാണ് അക്ബറും ആര്യനും നെവിനും കൂടാണ് കിച്ചൺ ടീമിൻ്റെ ചുമതല സ്വയമേ ഏറ്റെടുക്കുന്നത്. അതിനകത്ത് നെവിനാണ് കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇവർ അങ്ങനത്തെ ഒരു രീതിയിൽ, അതായത് കിച്ചൺ ടീം അവർ രണ്ട് അവിടെ ഒരു കുറച്ച് നിയമങ്ങളൊക്കെ പൊളിച്ചെഴുതുകയുണ്ടായി. അതായത് കിച്ചൺ ടീമിൻ്റെ അനുവാദമില്ലാതെ പുറത്ത് നിന്നും ആരും അകത്ത് കയറി കുക്ക് ചെയ്യാൻ പാടില്ല. അതിനകത്ത് ഏതെങ്കിലും ഒരു സാധനം അവർക്ക് എടുക്കണമെങ്കിൽ പോലും ഈ കിച്ചൺ ടീമിനോട് ചോദിക്കണം. കിച്ചൺ ടീമിലെ അംഗങ്ങൾ ഹൗസിലെ ക്യാപ്റ്റന്മാരും കൂടെ ആയതുകൊണ്ട് ആ ഒരു നിയമം അവർ കൂടുതലായിട്ട് ഊട്ടിയുറപ്പിച്ചു. എന്നിട്ട് വെസലിൽ അനുമോളെയും ഷാനവാസിനെയും ഇടുകയും പിന്നെ നമ്മുടെ അനീഷെ, സാബുമോൻ, ആദില, നൂറ ഈ നാല് പേരെ ബാത്റൂം ക്ലീനിങ് പ്ലസ് നമ്മുടെ ഫ്ലോർ ക്ലീനിങ് ഈ ഏരിയയിലേക്ക് നാല് പേരെ വിന്യസിപ്പിച്ചു. അതിൻ്റെ ക്യാപ്റ്റനായിട്ട് നമ്മുടെ നൂറേനെയും നിയമിച്ചു. അപ്പം ഇവർക്ക് പറ്റിപ്പോയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇവർ ഈ കിച്ചൺ ടീമിൽ ഇവർ കൈയടക്കി വെച്ചതായിരുന്നു. അതായത് ക്യാപ്റ്റന്മാരായിട്ടുള്ള ഇവർ കിച്ചൺ ടീം കൈയടക്കി വെക്കുകയും മറ്റാരെയും അതിനകത്തോട്ട് കടത്താനെ കൊണ്ട് അനുമതി കൊടുക്കാതിരിക്കുകയും കൂടാണ് ആദ്യം ചെയ്യുന്നത്. അതിനകത്ത് ഇവരുടെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ നെവിൻ എന്ന് പറയുന്ന ആൾക്ക് കുറച്ച് കുക്കിംഗ് ഒക്കെ അറിയാമെന്നുള്ളൊരു കോൺഫിഡൻസിലാണ് അക്ബറും ആര്യനും കൂടി ഇരിക്കുന്നത്. അത് മാത്രമല്ല, ക്യാപ്റ്റന്മാരായതും കൊണ്ട് നിലവിൽ അവർക്ക് അവിടെ കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് ഫുഡിൻ്റെയൊക്കെ കാര്യത്തിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ച് അധികത്തിലൊക്കെ ഇവർക്ക് കഴിക്കാനെ കൊണ്ടുള്ള ഒരു തീരുമാനം കൂടെ ഉണ്ടായിരുന്നു. കാരണം അതിനു മുമ്പേ തന്നെ, അതായത് ഈ മൂന്ന് ക്യാപ്റ്റന്മാരെ ഒന്നിച്ച് നിയമിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്യാപ്റ്റന്മാർക്ക് നിലവിൽ ഈ ആഴ്ചയിൽ മൂന്ന് പേരും കൂടെ ക്യാപ്റ്റന്മാരായതും കൊണ്ട് നോമിനേഷൻ ഫ്രീ ഉണ്ടായിരിക്കുന്നതല്ല. അതിനർത്ഥം ഇവർ മൂന്ന് പേരും നോമിനേഷനിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അവിടെ വന്നപ്പോൾ എന്തായാലും നോമിനേഷനിലുണ്ട്, എന്നാൽ ഏതെങ്കിലും രീതിയിൽ ഒരു റിലീഫ് വേണമല്ലോ. അപ്പോൾ കിച്ചൺ ടീമിലായതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ച് ഉടായ്പൊക്കെ കാണിക്കാം എന്നുള്ളൊരു മൈൻഡിൽ തന്നെയായിരുന്നു ഈ മൂന്ന് പേരും ഇരുന്നത്. പക്ഷേ കിച്ചൺ ടീമിൽ നിന്നുകൊണ്ട് ഇവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ഇവർക്ക് മൂന്ന് പേർക്ക് ഇപ്പോൾ ഏകദേശം പുറത്ത് നല്ല നെഗറ്റീവാണ്. അതിനകത്ത് നെവിന് പ്രത്യേകിച്ചും, നെവിൻ ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ, രണ്ട് മൂന്ന് ദിവസമല്ല ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ ആ ഹൗസിൽ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇറിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഇറിറ്റേറ്റിങ്ങാണ്. അവിടെ നമുക്ക് പുറത്ത് നിന്ന് കണ്ട് നിൽക്കുന്ന നമ്മൾ ഇത്ര ഇറിറ്റേറ്റിംഗ് ആകുന്നുണ്ടെങ്കിൽ ആ ഹൗസിനകത്ത് നിൽക്കുന്ന മറ്റുള്ള മത്സരാർത്ഥികളുടെ അവസ്ഥ എന്തായിരിക്കും? പ്രത്യേകിച്ച് അനുമോളുമായിട്ടുള്ള ഒരു ഇഷ്യൂ. ഈ ഇഷ്യൂവിനെല്ലാം, അതായത് ഇപ്പം ഇന്ന് രാവിലെ നടന്ന ഇഷ്യൂ വരെ, അതായത് നമ്മുടെ ഷാനവാസും നെവിനും ഉണ്ടായ ഇഷ്യൂവിനകത്ത് പോലും ഈ ഈ ഒരു ആ ഇഷ്യൂ ഉണ്ടാകാൻ തന്നെ മെയിൻ കാരണം ഈ അനുമോള് നെവിൻ തമ്മിലുള്ള പേഴ്സണൽ ഗ്രഡ്ജാണ്. മനസ്സിലായോ? കാരണം ഇവരുടെ ഭാഗത്ത് നിന്നും ഇവർ പറയുന്ന ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതായത് ആ ഒരു ഇഷ്യൂ ഇഷ്യൂ വേണമെങ്കിൽ രാവിലെ നടക്കാതിരിക്കാമായിരുന്നു. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ കിച്ചൺ ടീം രാവിലെ ഡ്യൂട്ടി സമയത്തിന് ചെയ്യുന്നില്ല. അതിൻ്റെ ആഫ്റ്റർ ഇഫക്ട്സ് എല്ലാം കൂടെ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇപ്പം ഷാനവാസ് ഓൾറെഡി ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്. അനീഷ് ഇന്ന് രാവിലെ വോമിറ്റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ ആ നൂറയ്ക്ക് ഗ്യാസിൻ്റെ ട്രബ ഗ്യാസ് ട്രബിൾ ഗ്യാസ് ട്രബിൾ അല്ല ഗ്യാസിൻ്റെ ഇഷ്യൂവും അതുപോലെ തന്നെ നമ്മുടെ ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല പുള്ളിക്കാരി തല കറങ്ങി വീഴേണ്ട ഒരു സാഹചര്യം പോലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡെന്ന് പറയുന്ന ഒരു സംഭവം ഈ കഴിഞ്ഞ ആഴ്ച വരെ, അത് ഈ ക്യാപ്റ്റൻസിയിൽ കയറുന്ന ആൾക്കാർ, അതായത് കിച്ചൺ ടീമിലേക്ക് ഈ ആഴ്ച കയറിയ ഈ ടീം ചുമതല ഏൽക്കുന്നതിന് മുമ്പ് വരെ അത്യാവശ്യം നല്ല രീതിയിൽ ആ കിച്ചൺ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓരോ ആഴ്ചകളിലും കിച്ചൺ ടീമിനകത്ത് പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. പക്ഷേ ഫുഡിൻ്റെ കാര്യത്തിൽ ഇന്നേ വരെ എല്ലാവർക്കും കുറച്ച് രുചിക്കൊക്കെ ചിലപ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മൂന്ന് നേരം ഫുഡ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു കിച്ചൺ ടീമായിരുന്നു. അതായത് കിച്ചണിൽ ആര് കയറിയെന്ന് പറഞ്ഞാലും ഈ ആഴ്ച അത് പ്രത്യേകിച്ച് ക്യാപ്റ്റന്മാർ കയറിയപ്പം അവർക്ക് ആ ഒരു കിച്ചൺ ഡ്യൂട്ടി കുറച്ച് ക്യാപ്റ്റന്മാരും കൂടെ ആണല്ലോ, ആ ആ സാഹചര്യം അവർ കണക്കിലെടുത്ത് നല്ല രീതിയിൽ ആ കിച്ചൺ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന് പകരം കിച്ചൺ ടീമിൽ നിന്നുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിലും ഹൗസിലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവതാളത്തിലേക്ക് തള്ളിവിടുകയാണ് അക്ബറൊക്കെ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻറ്റിലേക്ക് പോലും അക്ബറിനെ വരാനെ കൊണ്ട് ആഗ്രഹിച്ച ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ടോപ്പ് ഫൈവ് അല്ല, ഒരു ടോപ്പ് സിക്സിനകത്ത് പോലും അക്ബർ കാണാനെ കൊണ്ട് സാധ്യത വളരെ കുറവാണ്. ഇപ്പം ഇന്നത്തെ ഇൻസിഡൻറ്റിനകത്ത് അതിനു മുമ്പ് നമ്മൾ പറയണമല്ലോ, എല്ലാം പറയണം. ഇന്നലെ മെനഞ്ഞാന്നത്തെ ഇഷ്യൂ, ഇന്നലത്തെ എൻ്റെ വീഡിയോയ്ക്ക് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെനഞ്ഞാന്ന് അവർക്ക് നമുക്ക് ഒരു ദിവസം രണ്ട് നേരം മാത്രമേ ഫുഡ് കൊടുത്തിട്ടുള്ളായിരുന്നു. അത് ഈ കിച്ചൺ ടീമിൻ്റെ അനാസ്ഥ കാരണമാണ്. അതുപോലെ അത് കാരണം മെനഞ്ഞാന്ന് രാത്രിയിലത്തെ ഡിന്നർ അവിടെ ആരും കഴിക്കാനും കൊണ്ടും പറ്റിയില്ല. ആ തൊട്ടടുത്ത ദിവസം ഇന്നലെ രാവിലെ അവർ അവിടെ ഇരുന്ന അനീഷെ അങ്ങനെ കുറച്ച് പേർക്കൊക്കെ പഴഞ്ചോറും മുളകും കൂട്ടി കഴിക്കേണ്ട സ്ഥിതി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇന്നിപ്പോൾ രാവിലെ അവർക്കൊരു പൂർണ്ണമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമില്ല. ഒന്നാമത്തെ കാര്യം, അക്ബറിന് ഇതിൻ്റെ എ ബി സി ഡി കറക്റ്റായിട്ട് അറിയത്തില്ല. അതിന് നെവിൻ വേണം ഇതെല്ലാം ആദ്യം തുടങ്ങാൻ. നെവിൻ ഒരുങ്ങി വന്ന് ഈ ചായയും ഒക്കെ തിളപ്പിച്ച് തുടങ്ങാനെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഒരു സമയമാകും. അതിന് കൂട്ടത്തിൽ ഇന്നലെ എന്തൊരു വിഷയമുണ്ടെന്ന് പറഞ്ഞാലും അനുമോളുമായിട്ടുള്ള ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഈ നെവിന് ഈ ഈ ക്യാപ്റ്റൻസിയിലേക്കും അതുപോലെ മറ്റുള്ള ഇഷ്യൂവിനകത്തോട്ടും കൂടെ എടുത്തിടുമ്പോഴത്തേക്ക് അത് വേറൊരു വലിയ വിഷയമാകും. ഇന്നത്തെ രാവിലത്തെ സംഭവം ഞാൻ പറയാം. രാവിലത്തെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാവിലെ ദോശ ഉണ്ടാക്കാനെ കൊണ്ട് മാവ് കലക്കാൻ പാത്രമെടുത്തു. പാത്രമെടുത്ത് ആരെടുത്തത്? നമ്മുടെ കിച്ചൺ ടീം ക്യാപ്റ്റന്മാർ. ക്യാപ്റ്റന്മാരെടുത്തപ്പം പാത്രത്തിനകത്ത് ചെറിയ രീതിയിൽ ചെളി ഇരിപ്പുണ്ടെന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചു. അത് പാത്രത്തിനകത്ത് ഇന്നലെ കഴുകി വെച്ചു. വെസൽ ടീമിൽ അനുമോളും ഷാനവാസുമാണ്. അനുമോളാണ് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റൻ. അത് പോയിന്റാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോണം. അനുമോളാണ് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റൻ, കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ നെവിനും. മനസ്സിലായില്ലേ? അപ്പം ഈ പാത്രത്തിനകത്ത് ചെറിയ രീതിയിലുള്ള അഴുക്കുണ്ടെന്നുള്ള ഒരു ആരോപണം വരുന്നു. ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഹൗസിൽ വരുന്നത്. ഇപ്പം ഇനി ആണെന്ന് വെച്ചോ, അത് അത്രത്തോളം വലിയൊരു ഇഷ്യൂ ആക്കി മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം ആ കിച്ചൺ ടീമിലെ ആൾക്കാർക്ക് തന്നെ ഒരു വെള്ളം വെച്ചിട്ട് അതൊന്ന് കഴുകി കളഞ്ഞിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം അവരുടെ ഉള്ളിൽ തന്നെ തലേ ദിവസം നടന്ന ആ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, നൂറയുമായിട്ടുള്ള ഫുഡ് കൊടുക്കത്തില്ലെന്ന് പറയുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്തെല്ലാം പൊളിഞ്ഞു നിൽക്കുകയാണ് ഈ മൂന്ന് പേരും ക്യാപ്റ്റന്മാർ. കാരണം അവർ പറയുന്നത് അവരുടെ ഒരു വിചാരം, അവർ അവർ ഓർഡർ ഇടുമ്പോഴത്തേക്ക് എല്ലാവരും അനുസരിക്കും എന്നുള്ളൊരു രീതിയിലായിരുന്നു നിലവിലത്തെ സാഹചര്യത്തിൽ അവർ ഓരോരുത്തരുടെ അടുത്ത് പെരുമാറുന്നത്. പക്ഷെ അവർക്ക് ആരും ഒരു വില കൊടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ അതെങ്ങനെയും ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ ഇവർക്കൊരു മറുപടി കൊടുക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ആ ക്യാപ്റ്റന്മാർ മൂന്ന് പേരും ഇരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ അനുമോളെ നമ്മുടെ നെവിൻ്റെ പ്രസ് പേഴ്സണൽ ഗ്രഡ്ജും കൂടെ കയറിയപ്പോഴത്തേക്ക് ഇന്ന് രാവിലത്തെ വിഷയം അവിടെ സ്റ്റാർട്ടായി. അപ്പോൾ അക്ബർ പറയുന്നു, പാത്രം നല്ലപോലെ കഴുകിയിട്ടില്ല, വെസൽ ടീം വന്ന് പാത്രം കഴുകിയിട്ട് ശേഷം മാത്രമേ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനെ കൊണ്ട് തുടങ്ങത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷും മറ്റുള്ള പല കണ്ടസ്റ്റൻറ്റുകളും പറയുന്നുണ്ട്, വെസൽ ടീം ഇന്നലെ പാത്രം കഴുകി വെച്ചതല്ലേ, ചെറിയ രീതിയിൽ എന്തെങ്കിലും പൊടിയോ അല്ലെങ്കിൽ ചെറിയ അഴുക്കുണ്ടെങ്കിൽ അത് രാവിലത്തെ കിച്ചൺ ടീം തന്നെ അതങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ പോരാ, അതിനുവേണ്ടി വെസൽ ടീമിൽ ഒരാൾ വന്ന് അത് കഴുകണം എന്നുള്ളൊരു ഉദ്ദേശം എന്നാണ്. അപ്പോൾ അവിടെ വെസൽ ടീമിലെ ക്യാപ്റ്റൻ അനുമോളായതുകൊണ്ട് അനുമോളെ കൊണ്ട് ഈ ഒരു പാത്രം കഴുകിപ്പിച്ചതിന് ശേഷം ഫുഡ് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളൊരു പേഴ്സണൽ ഗ്രഡ്ജ് നെവിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇഷ്യൂ ആണ് നെവിൻ അവിടെ എടുത്തിട്ടത്. അല്ലാതെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കത്തില്ല എന്നുള്ളൊരു കടും പിടുത്തത്തിൽ വന്നു. ഒരു പക്ഷേ വേണമെങ്കിൽ അവർ ഷാനവാസിനോ അല്ലെ നമ്മുടെ അനുമോക്കോ ആ ഒരു വിഷയം വേണമെങ്കിൽ തീർക്കാമായിരുന്നു കഴുകിയായിരുന്നെങ്കിൽ. പക്ഷേ രണ്ടുപേരുടെ ഈഗോ അത് സമ്മതിച്ചില്ല. ഷാനവാസ് പറഞ്ഞു അത് കഴുകേണ്ട ആവശ്യമില്ല. കാരണം ശരിയാണ്, ഇതിന് മുമ്പുള്ള ഏത് ടീമുകൾ വന്നെന്ന് പറഞ്ഞാലും ഇങ്ങനത്തെ ഇഷ്യൂവിനൊക്കെ കിച്ചൺ ടീം അത് മാനേജ് ചെയ്ത് പൊക്കൊണ്ട്. അതിനുവേണ്ടി ഒരു വെസലിനകത്ത് ഒരാളെ കൊണ്ടുവന്ന് ആ പാത്രം കഴുകിപ്പിച്ചിട്ട് അതിൻ്റെയൊക്കെ ആവശ്യം. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഡെയിലി അടുക്കളയിലൊക്കെ ഓരോ പാത്രങ്ങളിരിക്കും, നമുക്കറിയത്തില്ല. അത് ഒരു ചെറിയൊരു അല്ലെങ്കിൽ ഒരു ചായപാത്രമോ അല്ലെങ്കിൽ ചോറ് വെച്ച പാത്രങ്ങളൊക്കെ അവിടെ കഴുകാതിരിക്കുകയായിരുന്നെങ്കിൽ അവർ പറയുന്നതിനകത്ത് ന്യായമുണ്ട്. ആ പാത്രം കഴുകിയിട്ടില്ല, കംപ്ലീറ്റ് കഴുകി തരണം വെസൽ ടീം. പക്ഷേ ഇത് അങ്ങനൊന്നും അല്ലല്ലോ. അപ്പം ആ ഒരു നിലപാടിലേക്ക് ആ ഒരു ചെറിയൊരു കാര്യത്തിന് പോലും ഇത്ര പിടിവാശിയോടെ നെവിനും അക്ബറും ആര്യനും ആ അതിനെ സമീപിച്ചെടുത്താണ് ഈ വിഷയത്തിൻ്റെ തുടക്കം. മനസ്സിലായില്ലേ? അപ്പം ആ വിഷയത്തിനകത്ത് അനുമോളെ വിളിച്ച് അവർക്ക് പാത്രം കഴുകിപ്പിക്കണം. ഷാനവാസ് അത് വിട്ടുകൊടുത്തില്ല, പറ്റത്തില്ല. ഇന്നലെ നമ്മുടെ നൂറേനെയും ടീമുകളെ, അതായത് ഫ്ലോർ ടീമിൽ ജോലി ചെയ്യാത്തവർക്ക് ഫുഡ് കൊടുക്കത്തില്ലെന്നുള്ളൊരു റൂൾ ഇറക്കിയിട്ട് അത് നടന്നില്ല. അവർ ഫുഡ് കഴിച്ചിട്ടുമില്ല. ആ അത് ആ ഒരു ഇഷ്യൂ ഓൾറെഡി ഇന്നലെ കഴിഞ്ഞതുകൊണ്ട് ഷാനവാസിനാണെന്ന് പറഞ്ഞാലും മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളാണെന്ന് പറഞ്ഞാലും ഇവരുടെ അടുത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അവർ ഈ അവരുടെ പ്ലാനിനെ നൂറയും ഫ്ലോർ ടീമും മൊത്തം ഫുഡ് കഴിക്കാതെ അവരുടെ പ്ലാനിനെ അട്ടിമറിച്ചതിൻ്റെ ഒരു ചമ്മലും അതിൻ്റെ ഒരു വിദ്വേഷവും ഈ ക്യാപ്റ്റന്മാർക്ക് തിരിച്ച് ബാക്കി കണ്ടസ്റ്റൻറ്റുകളുടെ അടുത്തും ഉണ്ട്. അപ്പം അതിൻ്റെ പ്രകാരം ഇന്ന് രാവിലെ ഫുഡ് അപ്പം പാത്രം കഴുകാത്തത് പക്ഷം ഞങ്ങൾ ഫുഡ് വെക്കത്തില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് ക്യാപ്റ്റന്മാർ വരികയും അപ്പോൾ എന്നാൽ ഞങ്ങൾ വെച്ചോളാം എന്ന് പറഞ്ഞ് നൂറ, ആദില തുടങ്ങിയവർ കിച്ചനകത്തേക്ക് കയറാൻ തുടങ്ങി. അപ്പം ക്യാപ്റ്റന്മാരെ ധിക്കരിച്ചു കിച്ചണിനകത്തേക്ക് കയറി ഫുഡ് വെക്കാനെ കൊണ്ട് തുടങ്ങിയപ്പോൾ ആര്യനും നമ്മുടെ നെവിനും കൂടെ ഫ്രിഡ്ജിനകത്തുനിന്ന് പാലിൻ്റെ ബോട്ടിലെ മുട്ട അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ എടുത്തു മാറ്റാൻ തുടങ്ങി. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് പാത്രം ഞങ്ങൾ കഴുകി തരത്തില്ല, നിങ്ങൾക്ക് ഫുഡ് വെക്കാൻ പറ്റുമോ ഇല്ലയോ. അത് ഷാനവാസിൻ്റെ മെയിൻ ഒരു പോയിന്റ് ആയിരുന്നു. അക്ബറിന് ആ പോയിന്റ് മനസ്സിലാക്കിയതുകൊണ്ട് അക്ബർ അവിടെ ഒന്നും മിണ്ടാ മിണ്ടിയില്ല. പക്ഷെ നെവിൻ പറഞ്ഞു, നെവിൻ ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച്, അനുമോളുമായിട്ടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് നെവിൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞു. അപ്പോഴാണ് ഷാനവാസ് നൂറയുടെ അടുത്തൊക്കെ പറഞ്ഞു, അന്ന് നമുക്കുള്ളത് നമുക്ക് വെച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. നൂറയൊക്കെ വന്ന് ദോശ ഉണ്ടാക്കാനെ കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നെവിനും ആര്യനും ഈ ഫ്രിഡ്ജിനകത്തുനിന്ന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് മാറാനെ കൊണ്ട് തുടങ്ങുകയും പിന്നെ ഷാനവാസ് നെവിൻ്റെ കയ്യിലിരിക്കുന്ന ആ പാലെല്ലാം പിടിച്ച് മേടിക്കാനെ കൊണ്ട് ശ്രമിക്കുന്നതിനിടയിൽ അവിടെ പിടിവിട്ടുപോയി. കാരണം ഇത്രയും സംഭവം നടന്നല്ലോ. കാരണം തലേ ദിവസം ക്യാപ്റ്റന്മാർ ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു കൺസേൺ വെച്ചു, ജോലി ചെയ്യാത്തവർക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ജോലിയും ചെയ്തിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടുമില്ല. അത് തന്നെ ഇന്നലെ അവരുടെ പരിപാടി ഫ്ലോപ്പായി ക്യാപ്റ്റന്മാരുടെ. അത് അവരുടെ ഈഗോയെ ശരിക്കും ബാധിച്ചിട്ടുണ്ട് ഈ ക്യാപ്റ്റന്മാരുടെ മൂന്ന് പേരുടെ. പിന്നെ ഇന്ന് രാവിലെ ഈ ഒരു വിഷയത്തിലും അവരാ ഒരു നിലപാടെടുത്തപ്പോഴത്തേക്ക് ഇവരുടെ ക്യാപ്റ്റന്മാരാണ്, ഞങ്ങൾ ക്യാപ്റ്റന്മാർ, ഇവരോടത്ത് ക്യാപ്റ്റന്മാരാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബിഗ് ബോസ് ഒക്കെ ഇവരുടെ വീട്ട് സ്വന്തം പേരിലുള്ളൊരു സംഭവമാണെന്നുള്ള രീതിയിലാണ് ഈ മൂന്ന് പേര് ഇപ്പം നിലവിലവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം പ്ലേ. അപ്പം അവരെ അതിനകത്തും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഇത് ഇവരുടെ മൈൻഡിൽ വന്നപ്പോഴത്തേക്ക് നെവിൻ തിരിച്ച് ഷാനവാസിനെ പിടിച്ച് പുഷ് ചെയ്യുകയും ആ കയ്യിലിരിക്കുന്ന പാലെല്ലാം കൂടെ എടുത്ത് ഷാനവാസിൻ്റെ മേത്തേക്ക് ഒഴിക്കുകയും ചെയ്തു. അപ്പം നെവിൻ്റെ കയ്യിൽ നിന്ന് സത്യം പറഞ്ഞാൽ പോയ കേസാണ്. അതിനകത്ത് ഒരു പാലിൻ്റെ ബോട്ടിലെടുത്ത് ഒരു ഏറും കൊടുത്തു ഷാനവാസിൻ്റെ നെഞ്ചത്ത്. അതിനു മുമ്പ് ഷാനവാസും നെവിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം ഈ ഒരു വിഷയത്തിനെ ബേസ് ചെയ്തിട്ട്, അതാ ഞാൻ പറഞ്ഞത്, ഈ ക്യാപ്റ്റൻസി ടാസ്കിനിടയിലേക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളും പേഴ്സണൽ ഗ്രഡ്ജും കൂടെ എടുത്തിട്ടാൽ ഇങ്ങനത്തെ വിഷയങ്ങൾ അതിൻ്റെ അപ്പുറത്തോട് നടക്കും. ഇവർ പറയുന്നതിനകത്തൊരു ന്യായമില്ല. സത്യം പറഞ്ഞു ഒരു ന്യായമുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് നമുക്ക് നിന്ന് ചിന്തിക്കാം. പക്ഷേ ഈ മൂന്ന് പേരും പറയുന്നതിനകത്ത് ഒരു ലോജിക്കുമില്ല, ഒരു ന്യായവുമില്ല. അതിനകത്ത് തന്നെ ഈ ആര്യൻ എന്ന് പറയുന്ന ഈ ചെറുക്കൻ, അവന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, പക്വതയും വന്നിട്ടില്ല. അവൻ പറയുന്ന ഓരോ പൊട്ടത്തരം, അവനെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഭയങ്കര മൈൻഡ് ഗെയിമർ എന്നുള്ള ഒരു രീതിയിലാണ് അവൻ്റെ ചില സംസാരങ്ങളും അവൻ്റെ രീതികളും. ഇത്രത്തോളം ഒരു ലോജിക്കില്ലാതെ കാര്യങ്ങൾ പറയുന്ന ഒരു ചെറുക്കനെ ഞാൻ കണ്ടിട്ടില്ല. അവൻ്റെ വർത്തമാനം കേട്ടാൽ ചെറിയ വായിൽ വലിയ വർത്തമാനം എന്നൊക്കെ നമുക്ക് പറയാം, അമ്മാതിരി വർത്തമാനം കൂടാണ് പറയുന്നത്. അപ്പം ആ ഇഷ്യൂവിൽ ഷാനവാസ് നെവിന് ബോ പാലിൻ്റെ ബോട്ടിലെടുത്ത് എറിഞ്ഞതിന് ശേഷമായിട്ട് ഷാനവാസ് തറയിലിരിക്കുകയും ഷാനവാസ് അതിൻ്റെ അദ്ദേഹത്തിന് അറിയാമല്ലോ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ്, ഒരു തവണ അറ്റാക്ക് വന്ന മനുഷ്യനാണ്. അപ്പം ഷാനവാസ് തറയിലിരുന്നപ്പോഴത്തേക്ക് അനീഷ, ആദില, നൂറ, അനുമോളെല്ലാം ഓടിക്കൂടി, സാബുമാൻ ഉൾപ്പെടെ. അപ്പം ഈ ക്യാപ്റ്റന്മാർ പറഞ്ഞൊരു വാചകം എന്ന് പറഞ്ഞാൽ അത് ഡ്രാമയാണെന്ന്.
മനസ്സിലായി? ഡ്രാമയാണെന്ന് പറഞ്ഞ് നമ്മുടെ ആര്യനും നെവിനും കൂടെ ആദ്യം ചിരിച്ചുകൊണ്ടാണ് പോകുന്നത് അടുത്ത ഡ്രാമ കാണിക്കുന്നുള്ളത്. പക്ഷേ അക്ബറിന് അവിടെ അന്നേരമേ എന്തോ ചെറിയൊരു പന്തികേട് തോന്നി. അക്ബർ പിന്നെ അടുത്ത് വരുന്നുണ്ടായിരുന്നു. പിന്നെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. ഷാനവാസിനെ പിന്നെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. ഷാനവാസിൻ്റെ ഹെൽത്ത് ഇഷ്യൂവിൻ്റെ കാര്യത്തിൽ അത് സംഭവം സീരിയസ് ആയി വളരെയധികം. അപ്പോഴത്തേക്ക് പിന്നെ അക്ബറിനൊക്കെ മുട്ടടിക്കാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു ഇഷ്യൂ വന്ന് ഇന്ന് ഷാനവാസ് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയി. ഇന്നത്തെ ദിവസം ഇനി ഷാനവാസ് തിരിച്ച് വരത്തില്ല, ഇന്ന് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരിക്കും. നെവിന് ബിഗ് ബോസ് വാണിങ്ങും കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്നാമത് ഓൾറെഡി ഇന്നലെ അനുമോടെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് അനുമോടെ കട്ടിലിൽ വെള്ളം ഒഴിച്ച ഇഷ്യൂ നെവിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ ഇന്ന് രാവിലെ ഇങ്ങനത്തെ ഓരോ ഒരു കണ്ടസ്റ്റൻറ്റിന് പ്രത്യേക ഒരു പരിഗണന എന്ന രീതിയിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് അവരുടെ അടുത്ത് അങ്ങനെ ഇടപെടുന്നു എനിക്കറിയത്തില്ല. ഒന്നെങ്കിൽ അപ്പം തന്നെ പുറത്ത് വിടുക, അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പം ടിക്കറ്റ് ടു ഫിനാലെ എന്നുള്ള ടാസ്ക് നടക്കും, അതിനകത്ത് മത്സരിപ്പിക്കാതിരിക്കുക. ഇന്നും അദ്ദേഹം ആ ടിക്കറ്റ് ടു ഫിനാലെ എന്നുള്ള മത്സരത്തിനകത്ത് മത്സരിക്കുന്നുണ്ട്. ഈ ആര്യൻ്റെയൊക്കെ ഭാഗത്ത് നിന്നും ഒരുപാട് വീഴ്ചകൾ വരുന്നുണ്ട്. അക്ബർ ഒരുമാതിരി നല്ല രീതിയിലൊന്ന് ആ പഴയ ഒരു ഗ്രൂപ്പിസമൊക്കെ വിട്ട് ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ച് ഒന്ന് വന്ന ഒരു അക്ബറിൻ്റെ ഗെയിമിനെ പോലും ഈ ഒരു മൂവർ സംഘത്തിൻ്റെ ക്യാപ്റ്റൻസി കൊണ്ട് ഡൗൺ ആയി. അക്ബർ ഒരു കാര്യത്തിനെ വളച്ചുടയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര മാനിപ്പുലേഷൻ ചെയ്ത ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ഇന്നത്തെ ദിവസം ഒരു സംഭവം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം ആ വിഷയത്തിൻ്റെ കാര്യം പറയുമ്പോൾ അതിനെ മാനിപ്പുലേഷൻ ചെയ്യാനെ കൊണ്ട് അക്ബർ എടുക്കുന്നത് രണ്ടാഴ്ചക്ക് മുമ്പ് നടന്ന ഒരു വിഷയവും ആ നിലവിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയവും തമ്മിൽ താരതമ്യം ചെയ്ത് സംസാരിക്കും. അക്ബറിൻ്റെയൊക്കെ എന്ത് നിലപാടാണെന്ന് ഇതുവരെ മനസ്സിലാകുന്നില്ല. മനസ്സിലായി? അത് അനീഷ് പലപ്പോഴും പറയുന്നുണ്ട്, എന്താണ് അക്ബർ നിങ്ങൾ ഈ പറയുന്നത്. അതുപോലെ ഇന്നത്തെ ആ രാവിലത്തെ ഇൻസിഡൻറ്റിനകത്ത് ഷാനവാസ് പ്രത്യേകം പറയുന്നുണ്ട്, ആ കുട്ടിയെ വിളിച്ച് നീ പാത്രം കഴിപ്പിക്കാനെ കൊണ്ടുള്ള നിൻ്റെ അടവാണെന്ന് എനിക്കറിയാം, അത് സമ്മതിക്കത്തില്ലെന്ന് പറയുമ്പം നെവിൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. അനുമോൾ ഇന്നലത്തെ കേസിൽ മറ്റേ കട്ടിലിൽ വെള്ളം ഒഴിച്ച വിഷയത്തിനകത്ത് അനുമോൾ കുറേ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തെറ്റ് തന്നെയാണ്. നമ്മളത് ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും തെറ്റ് പറഞ്ഞെന്ന് പറഞ്ഞാലും അത് നമ്മൾ തെറ്റാണെന്ന് തന്നെ പറയും. അപ്പോൾ അനുമോളുടെ ഭാഗത്ത് ഇന്നലെ ഒരു വീഴ്ച വന്നപ്പം നമ്മളതെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും പാ പറയാൻ പാടില്ലാത്തതാണ്. ഇത് നെവിൻ്റെ വായിന്നൊരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഷാനവാസിൻ്റെ അടുത്ത് നെവിൻ പറഞ്ഞ അനുമോള് കുട്ടിയാണെന്ന് ഇങ്ങേര് എങ്ങനെ പറയുന്നു, എന്ത് കണ്ടിട്ട് പറയുന്നു എന്നുള്ള രീതിയിൽ. അതെന്താണ് നെവിൻ ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. നെവിന് നെവിന് ആകാം, മറ്റൊരാൾക്കാകാതിരിക്കാം, അങ്ങനെ അങ്ങനത്തെ നിയമം വല്ലതും ഉണ്ടോ? അങ്ങനത്തെ നിയമമൊന്നും ബിഗ് ബോസിലില്ലല്ലോ.
ഒരു പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പുറത്ത് പല സാഹചര്യത്തിലും പല രീതിയിലും ഒരാളെ ചെറുതാക്കി പറയുക, അങ്ങനത്തെ രീതിയിലേക്ക് പോകുമ്പം ഈ വിഷയങ്ങൾ ഭയങ്കര കൂടി പോകത്തേ ഉള്ളൂ. ഒന്നെങ്കിൽ ലാലേട്ടൻ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പം നല്ല രീതിയിൽ തന്നെ ഈ കാര്യം എടുത്തിട്ട് സംസാരിക്കണം. കഴിഞ്ഞ ഷാനവാസിനെ ഒരു ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നിർത്തി പോഹച്ചല്ലോ. ഇത് അങ്ങനെ അവിടെ നിൽക്കാൻ പോകുന്നില്ല. ഇത് നല്ല രീതിയിൽ തന്നെ ഈ ക്യാപ്റ്റന്മാരെ മൂന്ന് പേരെയും അവരുടെ ഭാഗത്തെ ഏതെങ്കിലും ഒരു കാര്യത്തിലൊരു ന്യായമുണ്ടെങ്കിൽ നമുക്ക് അവരുടെ കൂടെ നിൽക്കാമായിരുന്നു. പക്ഷേ ഈ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു ക്യാപ്റ്റൻസിയിലേക്ക് ഈ ആഴ്ച വന്നത് ആദ്യമായിട്ടാണ് ഈ മൂന്ന് ക്യാപ്റ്റന്മാർ ഒരാഴ്ച ഒരു വീട് ഭരിക്കുന്നത്. അങ്ങനത്തെ ഒരു റൂള് വന്ന് ഇവൻ ആ റൂളിനെ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യാമോ അതുപോലെല്ലാം ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പം നെവിൻ അവിടുന്ന് പോകുന്ന പക്ഷം സത്യം പറഞ്ഞ ഈ അക്ബറും ആര്യനും സത്യം പറഞ്ഞ നിലവിലത്തെ അവസ്ഥയിൽ പെട്ടുപോകും. കാരണം അവർക്ക് കിച്ചനെ കുറിച്ച് വലിയ ധാരണയില്ല. മറ്റുള്ളവരുടെ അവിടെ ഇവർ കിച്ചൺ ടീമിലേക്ക് കയറിയതിന് ശേഷം എന്തൊക്കെ ഇഷ്യൂസ് ആ കിച്ചൺ ടീമിൽ തന്നെ നടന്നിട്ടുണ്ട്, കിച്ചൺ ഏരിയയിൽ തന്നെ നടന്നിട്ടുണ്ട്. പലർക്കും സമയത്തിന് ഫുഡ് കിട്ടുന്നില്ല, അവിടെ മെഡിസിൻ എടുക്കുന്നവരുണ്ട്. അതുപോലെ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ഒരു വലിയ ടാസ്ക് നടക്കുന്നു. അത് ഒരു ദിവസം ചിലപ്പോൾ മൂന്ന് ടാസ്ക് ആയിരിക്കാം. ആ മാത്രമല്ല ചില ടാസ്കുകളെന്നൊക്കെ പറഞ്ഞാൽ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ടാസ്കുകളാണ്. അപ്പോൾ ഇവർക്കൊക്കെ പ്രോപ്പർലി ഫുഡ് കിട്ടേണ്ടതല്ലേ? ഇവർ ചാടിക്കേറി ഞങ്ങളെല്ലാം ചെയ്തോളാമെന്ന് പറഞ്ഞ് ഏൽക്കുന്നുണ്ട്. എന്നിട്ട് ആർക്കും ഫുഡ് കൊടുക്കുന്നുമില്ല, സമയത്തിന് കൊടുക്കുന്നുമില്ല. അവർ ആ ഡ്യൂട്ടി കറക്റ്റ് ഞങ്ങൾ എല്ലാം നല്ല രീതിയിൽ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടെന്നാണ് ഈ ക്യാപ്റ്റന്മാരുടെ വാദം. അതായത് കിച്ചണിൽ ഞങ്ങൾ മാത്രമേ പണി ചെയ്യുന്നുള്ളൂ, മറ്റാരും പ്രോപ്പർലി പണി ചെയ്യുന്നില്ല എന്നുള്ള ആരോപണം ഒരു വശത്തൂടെ നടക്കുമ്പോഴും ഇവർ പണി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ടായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾക്ക് അവിടെ ഫുഡ് കിട്ടുന്നില്ല. അവരുടെ എല്ലാം ഹെൽത്തിനെ അത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷൊക്കെ ഇന്ന് രാവിലെ പോയി വൊമിറ്റ് ചെയ്യുമായിരുന്നു. അത്രലെ തരമാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കിച്ചൺ ടീം. സത്യം പറഞ്ഞാൽ ആരിൻ്റെയൊക്കെ ടിക്കറ്റ് ടു ഫിനാലയിലെ പോയിന്റിൻ്റെ പകുതിയോളം കട്ട് ചെയ്യണം, ഒരു പണിഷ്മെൻ്റായിട്ട് അങ്ങനെ കൊടുക്കേണ്ടതാണ്. അത്രത്തെ പന്നത്തരമാണ് ഇപ്പം നിലവിലവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിനി ഷാനവാസ് വരത്തില്ല. ഇന്ന് ഷാനവാസിൻ്റെ ടിക്കറ്റ് ടു ഫിനാലെ എന്നുള്ള ഒരു ടാസ്കിനകത്ത് ഇന്നത്തെ ഷാനവാസിൻ്റെ പെർഫോമൻസ് ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ എല്ലാ കണ്ടസ്റ്റൻറ്റിനും പെർഫോമൻസും ടാസ്കും ഒരുപോലല്ലേ, ഒരുപോലെ ബാധകമല്ലേ? അതുപോലെ ഫുഡ് പ്രോപ്പർലി കിട്ടുന്നില്ല. പക്ഷേ ഇവർക്ക് ഫുഡ് തിന്നാം. അതെ, നമ്മുടെ ക്യാപ്റ്റന്മാർക്കും കിച്ചൺ കിച്ചൺ ടീമിൽ നിൽക്കുന്നവരാണല്ലോ ക്യാപ്റ്റന്മാർ. മറ്റുള്ളവർക്കാർക്കും സമയത്തിന് ഫുഡ് കൊടുക്കുന്നില്ല. പക്ഷേ ക്യാപ്റ്റൻ കിച്ചണിൽ നിന്നുകൊണ്ട് ഇവർക്ക് മൂന്ന് പേർക്കും ഫുഡ് തിന്നാം. കഴിഞ്ഞ ദിവസം നെവിന് ബ്രെഡും പാലും കൂടെ മിക്സ് ആക്കിയിട്ട് ഈ ക്യാപ്റ്റന്മാർ മൂന്ന് പേരും കൂടെ തിന്നുന്നുണ്ട്. എന്നാൽ പ്രോപ്പർലി ഫുഡ് കൊടുക്കാത്ത സമയത്തിനെങ്കിലും അത് ആ ഒരു പാക്കറ്റ് ബ്രെഡോ അല്ലെ പാലെല്ലാം എല്ലാവർക്കും കൂടെ ഒരു ഈ രണ്ട് സ്പൂൺ വെച്ചാണെന്ന് പറഞ്ഞാലും കൊടുത്താൽ അത്രയ്ക്കകത്തില്ലേ? അത് പറ്റത്തില്ല. അവരുടെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഈ കിച്ചൺ ടീമിലേക്ക് ഇവർ മൂന്ന് പേരും കയറിയതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഈ ഫുഡ് ഇങ്ങനെ തിന്നാനെ കൊണ്ടാണ്. അപ്പോൾ ഒരു വശത്തൂടെ ഈ ഇത്രയുള്ള പരിപാടിയും മറുവശത്തൂടെ മറ്റേ പരിപാടിയും കൂടെ ചെയ്യുമ്പോൾ നമ്മൾ പുറത്തിരുന്ന് കാണുന്ന പ്രേക്ഷകർ എങ്ങനെ അതിനെ പിന്തു അതിനെ പിന്തുണയ്ക്കും? അപ്പം അത്രയുള്ള വൃത്തികെട്ട പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ക്യാപ്റ്റൻസി ഈ ആഴ്ച ലാലേട്ടൻ ഇത് ചോദിക്കണം. ഓൾറെഡി അക്ബറിനും നെവിനും ലാലേട്ടൻ്റെ വീക്ക് എപ്പിസോഡിൽ ഒരു പ്രത്യേക ഫേവറിസം ഉണ്ടെന്ന് ഇപ്പം നല്ല രീതിയിലുള്ള സംസാരമുണ്ട്. പലപ്പോഴും ആര്യനും അക്ബറും ഒക്കെ അക്ബറും നെവിനും ഒക്കെ അവിടെ ഓരോ കാര്യങ്ങൾ ലാലേട്ടന് മുമ്പിൽ ലൈസൻസ് കിട്ടിയിട്ട് ചെയ്യുന്നത് പോലെയാണ്, ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ. നെവിനൊക്കെ എന്തൊക്കെ മണ്ടത്തരമാണ് ഇവിടെ വിളിച്ച് പറയുന്നത്. ലാലേട്ടൻ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഷാനവാസിനെ കയറുന്ന ശരിക്കും ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മളും അത് ഷാനവാസിന് അന്നത് അർഹിച്ച ഒരാളായിരുന്നു. പക്ഷേ അങ്ങനത്തെ രീതിയിൽ പെരുമാറിയെങ്കിൽ ഈ ആഴ്ച ലാലേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഒരു വീഴ്ച വരാൻ പാടില്ല. ഇത് നെവിൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും ആര്യൻ്റെ അടുത്തും ഈ വിഷയം ശരിക്കും അവിടെ ഇരുന്ന് ചർച്ച ചെയ്യണം. അല്ലെങ്കിൽ അത് മോശമാണ്, വളരെ മോശമാണ്. അതുകൊണ്ട് ഈ ആഴ്ച ഇനി ഈ ക്യാപ്റ്റന്മാരെ വെച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നെങ്കിൽ ഇതിൽ കൂടുതലൊന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുകയും വേണ്ട. മനസ്സിലായില്ലേ? ആര്യന് നാഴികക്ക് നാൽപ്പത് വട്ടം ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആര്യൻ്റെയൊക്കെ ഹ്യൂമാനിറ്റി എവിടെ പോയി? ആര്യനൊക്കെ എന്ത് ഗെയിമാണ് കളിക്കുന്നത് എന്താണെന്നറിയത്തില്ല. ലൈവിനകത്ത് കുറേ കാര്യങ്ങൾ ഇപ്പം ഷാനവാസ് ഇന്ന് വരത്തില്ല, അതുപോലെ തന്നെ ടാസ്കുകൾ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. ഇനി വൈകിട്ട് ഒരു ടാസ്കും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അവരുടെയൊക്കെ ഫിസിക്കലി മെൻ്റലി എല്ലാവരും സത്യം പറഞ്ഞാൽ ഇപ്പം ഒരുമാതിരി വീക്കായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വൈകിട്ടത്തെ എപ്പിസോഡ് ഫുള്ളിനി എങ്ങനെ ആയിരിക്കും എന്ന് കണ്ടിട്ട് വേണം റിവ്യൂ ഇടാൻ. അപ്പോൾ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളും അപ്ഡേറ്റ്സും ഇന്നത്തെ കാര്യങ്ങളും കൂടെ ചേർത്ത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കിയുള്ള എപ്പിസോഡ് റിവ്യൂമായിട്ട് വൈകിട്ട് കാണാം. Good bye.